Hello, hi, good good afternoon. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവർക്കും പൂജ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഹായ്, ഹലോ, എല്ലാവരും ഫുഡ് കഴിച്ചോ? ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Good afternoon. Hello, good afternoon. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? നമസ്കാരം, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹലോ, ഹായ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഹലോ, ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഭക്ഷ എല്ലാവരും ചോറൊക്കെ ഉണ്ടോ? എന്തായിരുന്നു സ്പെഷ്യലൊക്കെ? Hi, hi, hello, good afternoon. എല്ലാവർക്കും ഭാമി പൂജ ബ്ലോഗ്സിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നു. Thank you, thank you so much. Welcome, welcome. Hi, hello, good afternoon. Thank you so much. Thank you, thank you. Welcome, welcome. എല്ലാവർക്കും സ്വാഗതം. രവിരാജ് ഹലോ ബാബിജി എന്ന് പറയുന്നുണ്ടല്ലോ. രവിരാജ് ഹായ്. ഹാ രവിരാജ് നമസ്കാരം. ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചോ? ഹായ്, welcome, ലൈവിലോട്ട് സ്വാഗതം.
നിറയൂ. ഹരികൃഷ്ണൻ. പിന്നെ വേറെ എന്താ വിശേഷം? Hi, hello, welcome welcome. Madhu Chellappan hi പറയുന്നുണ്ട്. ഹലോ മധുചേട്ടാ, സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഫുഡൊക്കെ കഴിച്ചോ? ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറിയോ, സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. Hi hi hi, welcome. മകളെ. Hi, hello, good afternoon. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? അൻസാർ കെ കെ ഹായ് പറയുന്നുണ്ട്. ഹലോ അൻസാർ, സുഖമാണോ? എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു അൻസാർ. എവിടെയാണ് സ്ഥലം? ഒന്ന് പരിചയപ്പെടുത്തൂ. മധുചേട്ടനും അൻസറും പുതിയ ആളാണ്. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഒന്ന് കൂട്ടാക്കണേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എവിടെയാ സ്ഥലം? മഴയൊക്കെ ഉണ്ടോ ഇപ്പം? അങ്ങനെയുണ്ട്? Hi, hello. Ammu vlogs hi പറയുന്നുണ്ട്. അമ്മുക്കുട്ടി ഹായ് ഹായ്, welcome. ലൈവിലോട്ട് സ്വാഗതം. Ansar, thank you so much. ഒറ്റ ലൈക്ക്, ഒരു പതിനഞ്ച് ലൈക്ക് ആരാണ് തരുന്നത്? അമ്മുക്കുട്ടി ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും. ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കണം. കഴിച്ചു മോളെ, കഴിച്ചു കഴിച്ചു. മോളെ ഫുഡൊക്കെ കഴിച്ചോ? മഴയൊക്കെ ഉണ്ടോ അവിടെ? മഴയൊക്കെ മാറിയോ? ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കണം. കഴിച്ചു കഴിച്ചു കഴിച്ചു. അൻസർ കഴിച്ചോ? ലൈക്ക് this stream guys എന്ന് പറയുന്നുണ്ട് അമ്മുക്കുട്ടി. അമ്മു വ്ളോഗ്സ് അല്ല, അമ്മുവിനെ ഒന്ന് പിൻ ചെയ്യാൻ പറയുന്നുണ്ട്. ഒരു പാലക്കാട് പട്ടാമ്പിക്കാർ ഹായ് പറയുന്നുണ്ട്. ഹായ് സിസ്റ്റർ, ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട്. ഹെയർ ഓയിൽ പരസ്യമാണോ എന്ന് പറയുന്ന ഓഫൽ തൗഫീഖ് അല്ലല്ലോ നഫ്സലേ. ഒരു പാലക്കാട് പട്ടാമ്പിക്കാർ ഭക്ഷണം കഴിച്ചു എന്ന് ചോദിച്ചു. കഴിച്ചു കഴിച്ചു കഴിച്ചു. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വന്നാട്ടെ. എല്ലാവരും പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു പാലക്കാട് പാലക്കാട് പട്ടാമ്പിക്കാരനും പുതിയ ആളാണോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുവോണം കേട്ടോ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഞാൻ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനലിൽ. എന്തുകൊണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചല്ലോ. പിന്നെ സൺഡേ ആയിട്ട് പുറത്ത് പോകുന്നുണ്ടോ ചേച്ചി? ഇല്ല മോളെ, പിന്നെ ചിലത് പോകണം തീരുമാനിച്ചില്ല ഇതുവരെ. ലൈക്ക് അടിച്ചാണ് മെസ്സേജ് ഇട്ടതെന്ന് പറഞ്ഞു. Thank you so much, thank you. Kailas hi പറയുന്നുണ്ട്. വിഷ്ണു എം ആർ ഹായ് പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ. വിഷ്ണു ലൈവിലോട്ട് സ്വാഗതം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കണ്ടു സപ്പോർട്ടാക്കാന്ന് പറയുന്നുണ്ട്. Thank you so much. Vishnu സ്ഥലം എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ആലപ്പുഴയാണ്, ആലപ്പുഴ മാവേലിക്കരയാണ് വിഷ്ണു സ്ഥലം കേട്ടോ. സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. മഴയൊക്കെ ഉണ്ടോ? മഴയൊക്കെ മാറിയോ? ഇവിടെ ഇപ്പം ഇന്ന് നല്ല വെയിലാണ് ഗയ്സ്. ഇച്ചിരി ആശ്വാസമുണ്ട്, നല്ല വെയിലാണ്. പിന്നെ വേറെ എന്താ? സുഖമാണോ എല്ലാവർക്കും? എല്ലാവരും അഞ്ച് ലൈക്ക് ആയിട്ടുള്ളല്ലോ. വേഗം ഒരു ഒരു അഞ്ച് ലൈക്ക് കൂടെ തന്ന് ടെൻ ലൈക്കായിട്ട് സപ്പോർട്ട് ചെയ്തു, സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. പിന്നെ എന്തുണ്ട് വിശേഷം? വിഷ്ണു പുതിയ ആളല്ലേ? ഒന്ന് കൈലാസ് ഹായ്. കൈലാസ് ഫുഡൊക്കെ കഴിച്ചു? എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. നമസ്കാരം ഹബീബ്, നമസ്കാരം എന്ന്. ഹബീബ് നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് ഹബീബെ വിശേഷം? കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ ഹബീബെ? സിക്സ്ത് ലൈക്ക് എന്ന് പറഞ്ഞു. Thank you, thank you ഹബീബെ, thank you so much. പിന്നെ വേറെ എന്താ? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. രാധാകൃഷ്ണൻ ഹായ് പറയും. രാധാകൃഷ്ണൻ ഹായ്. രാധാകൃഷ്ണൻ എന്നാണ് എന്റെ അച്ഛന്റെ പേര് കേട്ടോ. ഒരുപാട് സന്തോഷം. ഹായ് ഹായ് ഹബീബ് കഴിച്ചു, സുഖമെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ രാധാകൃഷ്ണങ്ങളെ ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ, കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചു? എന്തായിരുന്നു സൺഡേ ആയിട്ട് എല്ലാവർക്കും സ്പെഷ്യലൊക്കെ ഉണ്ടായിരുന്നോ? ഹൃദയം നിറയും ഒരു താരം നീ മകളെ ഉയരേ. ഹായ് ഹലോ. പിന്നെ പിന്നെ എന്താണ് വിശേഷം? എല്ലാവരും ഒക്കെ എന്താണ് സൺഡേ ആയിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണോ? Welcome welcome, ലൈവിലോട്ട് സ്വാഗതം. നിറയും ഉയരേ. അമ്മുക്കുട്ടി പിന്നെന്തുകൊണ്ട് വിശേഷം? അമ്മുക്കുട്ടി ഒരു നാല് ലൈക്ക് അടിച്ച് ടെൻ ലൈക്ക് ആക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്താട്ടെ. വേഗം വേഗം ലൈക്ക് അടിച്ച് കയറി വായോ. പിന്നെ വേറെ എന്താ വിശേഷം?
ഏഴ് മൂന്നേ മൂന്ന് ലൈക്ക്, വേഗം വേഗം. എന്തുകൊണ്ട് സുഖമായിട്ടിരിക്കുന്നു വിഷ്ണു? ലൈവിലേക്ക് സ്വാഗതം. രണ്ട് ലൈക്ക്, വേഗം രണ്ട് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. രണ്ട് ലൈക്ക് ആക്കാം. ജോളി ഹായ് എന്ന് പറയുന്നുണ്ട്. ഹലോ ജോളി അങ്കിൾ, സുഖമാണോ? എന്തുണ്ട് വിശേഷം? സുഖമാണോ?
കപ്പീരി തരാമേ, കപ്പീരി തരാമേ.
ഷാജി എബ്രഹാം ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് സുഖമായിട്ടിരിക്കുന്നു? ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഹായ്, welcome welcome, ലൈവിലോട്ട് സ്വാഗതം. ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. നിങ്ങളെല്ലാം ഫുഡൊക്കെ കഴിച്ചോ? ഒറ്റ ലൈക്ക്, ഒറ്റ ലൈക്ക്, ടെൻ ലൈക്ക്, വേഗം വേഗം. സുഖമാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, എവിടെയായിരുന്നു സ്ഥലം എന്ന് പറഞ്ഞേ? മഴയുണ്ട്? മഴയില്ല, ഇന്ന് നല്ല വെയിലുണ്ട്. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലുണ്ട്. ലൈക്ക് അടിച്ചു, thank you thank you so much. മഴ ലൈക്ക് അടിച്ചാൽ അത് കൂട്ടാക്കട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. സബ്സ്ക്രൈബ് ആയിട്ട് ചാനലൊക്കെ കാണണേ, വീഡിയോസൊക്കെ കാണണേ, വീഡിയോസ് താഴെ കമൻറ്റ് ഇടണേ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? കോലഞ്ചേരി, ഓക്കെ ഓക്കെ, ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട് Shaji. Okay okay, thank you so much. പിന്നെ എന്തുണ്ട്, സുഖമായിട്ടിരിക്കുന്നോ? എന്താണ് സ്പെഷ്യൽ? സൺഡേ ആയിട്ട് എല്ലാവർക്കും സ്പെഷ്യലൊക്കെ ഉണ്ടായിരുന്നോ? സജി സ ഹായ് മോളെ ബംഗളൂട്ടി ഹായ് സജി ചേട്ടാ സുഖമാണോ? Village with Sanu hello പറയുന്നുണ്ട്. വില്ലേജ് സനു സുഖമാണോ? സനു ന്യൂ ആണല്ലേ? ഒന്ന് ലൈക്ക് അടിച്ച് സബ് ചെയ്യണം കേട്ടോ, ചാനൽ സപ്പോർട്ട് ചെയ്യണം അവനുവേ. തിരിച്ച് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ, ഞാൻ തിരിച്ചു വരാമേ. പിന്നെ വേറെ എന്താണ്, സുഖമാണോ? പേര് ജോലി എന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. എൻ്റെ പേര് പൂജ എന്നാണ്. ജോലി ഞാൻ I T ഫീൽഡ്. അകത്ത് മാമിമോളുടെ ബഹളം കേൾക്കാമെന്ന് പറയുന്നുണ്ട്. അതെ അതെ, ബഹളമാണ്. പിന്നെ വേറെ വേറെ എന്താ വിശേഷം? പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഇല്ലാന്ന് പറയുന്നുണ്ട്. ആര്? ഷാജി ചേട്ടൻ ആണോ? Okay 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 okay. എനിക്കിന്ന് സ്പെഷ്യൽ ചിക്കൻ ഉണ്ടായിരുന്നു. കേര കിട്ടിയായിരുന്നു, കേര മീൻ, അത് കറി വെച്ചു, മോര് കാച്ചി, അത്രേ ഉള്ളായിരുന്നു. സ്ഥലം ഇവിടെ ആലപ്പുഴയാണ് കേട്ടോ, ആലപ്പുഴ മാവേലിക്കരയാണ്. തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു ഹായ് പറയുന്നുണ്ട്. തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു ലൈവിൽ സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനലൊക്കെ. എല്ലാവരും ഓടി വന്ന് കൂട്ടാക്കണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയും കഴിയുള്ളൂ. സപ്പോർട്ട് വേണ്ടവർ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ തിരിച്ചും നിങ്ങൾക്ക് സപ്പോർട്ട് തരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ വേറെ ഒരു മൂന്നേ മൂന്ന് ലൈക്ക് അടിച്ചാൽ പതിനഞ്ച് ലൈക്കാവും. വേഗം വേഗം കയറി വന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്ത് കയറി വരൂ. പിന്നെ വേറെ എന്താ വിശേഷം സജിച്ചേട്ടാ? എന്തുണ്ട് വിശേഷം? ഇന്ന് പോയില്ലേ, ജോലിക്ക് പോയില്ലേ?
ആലപ്പുഴയാണ്, ആലപ്പുഴ മാവേലിക്കരയാണ് കേട്ടോ. ജോളിയങ്ങളെ എന്റെ വീട് കേട്ടോ. ഞാൻ ലൈക്കും സബും തന്നു പോരേ മോളേ എന്ന് ചോദിക്കുന്നുണ്ട്. Okay okay, thank you thank you so much. പിന്നെ വേറെ എന്തോ ഉണ്ട് വിശേഷം? കണ്ണാടി പൂങ്കവിളിൽ നാണമെന്തേ, നാണമെന്തേ, മിണ്ടാൻ മറഞ്ഞതെന്തേ പൊൻകഥങ്ങൾ, നിന്റെ പൊൻപദങ്ങൾ. Hi welcome. കടൽ ഇത്തിരി കൂടു കൂടുതലാണ്, പോലീസ് വിടില്ല എന്ന് പറയുന്നുണ്ടോ? അയ്യോ അയ്യോ അയ്യോ, ആ ശരിയാണല്ലോ, മഴയായതുകൊണ്ട് കടൽക്ഷോഭമാണെന്ന് പറയുന്നു ഇപ്പം. ആണോ? ഓക്കെ ഓക്കെ, ശരി ശരി. ഓ പിന്നെ വേറെ വീട്ടിലെല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നോ? തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനലൊക്കെ. സുഖമായിട്ടിരിക്കുന്നോ? ഒന്ന് പരിചയപ്പെടുത്തി തന്നാലും. മൂന്ന് ലൈക്ക് മൂന്ന് ലൈക്ക് ആരും മറക്കണ്ട, പതിനഞ്ച് ലൈക്കാക്കാം വേഗം വേഗം. ഓക്കെ, ആ മനസ്സിലായി, അതെനിക്ക് മനസ്സിലായിരുന്നു. ചോറ് മീൻകറി എന്ന് പറയുന്നുണ്ട് ഷൈ ചേട്ടൻ. ആണോ? ഓക്കെ ഓക്കെ, ശരി ശരി ശരി. എല്ലാവർക്കും സുഖം മോളെ എന്ന് പറയുന്നുണ്ട് സൈ ചേട്ടൻ. ആണോ? ഓക്കെ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? നിറയും ഒരു താരകം മകളെ ഉയരേ. എനിക്കിന്ന് ചെമ്മീൻ ബിരിയാണിയാണ് മോളെ. ഓ എനിക്ക് വയ്യ, പൊളിച്ച് സൂപ്പർ. എനിക്കൂടെ അതുണ്ടാവുമോ തരാൻ? പിന്നെ വേറെ പിന്നെ പേരെങ്ങനെയാണ് ഷാജേട്ടൻ? പേരറിയാം ഞാൻ. ഷാജേട്ടനെ നേരത്തെ ബ്ലൂ തന്നിട്ടുള്ള ആളല്ലോ, നേരത്തെ വന്നിട്ടുള്ള ആളല്ലേ. എന്റെ പേര് പൂജ എന്നാണ് കേട്ടോ. Pooja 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 Pooja, P W J A. എന്റെ സ്ഥലം ആലപ്പുഴ ജില്ലയാണ്, മാവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് എന്റെ വീട്. പിന്നെ വേറെ ബംഗളൂട്ടി വരൂ കഴിക്കാമെന്ന് പറയുന്നുണ്ട്. Okay, thank you thank you so much. ഞാൻ മറന്നു എന്ന് പറയുന്നുണ്ട് ഷൈ ചേട്ടാ. ആണോ? ഓക്കെ ഓക്കെ, സാരമില്ല സാരമില്ല. പിന്നെ പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വരണേ. ഹായ് ഹായ്, പൂജയല്ലേ എന്ന് പറയുന്നുണ്ട്. അതെ അതെ, പൂജയാണ്. പിന്നെ വേറെ വിശേഷം പറയൂ.
പിള്ളേരെന്ത് പറയുന്നു? പിള്ളേരോ, എനിക്കൊരു ഒരു മോളേ ഉള്ളൂ. മോളുടെ പേര് കൂടെ ഭാമിമോളെ കൂടെ കൊണ്ടുവരൂ, കൂടെ ഭാമിമോളെ കൂടെ കൊണ്ട് ഭാമിമോളെ ഞാൻ ലൈവിൽ കൊണ്ടുവരും കൊണ്ടുവന്നാണ്. പക്ഷെ ഇപ്പോൾ അങ്ങനെ കൊണ്ട് ലൈവിൽ കുട്ടികളെ കൊണ്ടുവരാൻ പാടില്ല എന്നൊക്കെ കുറേ നിയമങ്ങളും വ്യവസ്ഥകളും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെ നമ്മൾ പഴയ പോലെ ഇങ്ങനെ ലൈവിലൊന്നും കുട്ടികളെ കൊണ്ടുവരാൻ പാടില്ലെന്നാണ്. രാജു കെ എം ഹായ് പറയുന്നുണ്ട്. ഹായ് ഹായ് രാജു ഏട്ടാ, സുഖമാണോ? ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? എവിടെയാണ് സ്ഥലം? ഫുഡൊക്കെ കഴിച്ചോ? മഴയൊക്കെ ഉണ്ടോ? മോളുടെ പേര് ഭാമി അല്ലേ? എൻ്റെ പേര് പൂജ എന്നാണ്, കുഞ്ഞിൻ്റെ പേര് ഭാമി എന്നാണ്. അതെ അതെ അതെ, ഭാമി എന്നാണ്. രാജു സുഖമാണ്. ഞാൻ Kozhikode. Haris nice sir, Haris nice sir, Haris Haris hi Haris, സുഖമാണോ? എന്തുണ്ട്? ലൈവിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ ഹാരിസേ, പുതിയ ആളാണല്ലോ. രാജുവേട്ടാ ഒന്ന് സപ്പോർട്ട് ചെയ്യ്, രണ്ടേ രണ്ട് ലൈക്ക് അടിച്ച് അതിനും കൂട്ടാക്കണേ. സേഫ് ഹലോ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. സേഫ് ഫുഡൊക്കെ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു, സുഖമായിട്ടിരിക്കുന്നല്ലോ. ഞാൻ ഓക്കെ എന്ന് പറയുന്നുണ്ട്. Okay, thank you so much. പിന്നെ എന്തുണ്ട് വിശേഷം? പതിമൂന്ന് ലൈക്ക്, രണ്ട് ലൈക്ക് ആരും മറക്കണ്ട, വേഗം ലൈക്ക് അടിച്ച് കയറി വരൂ. സേഫ് കഴിച്ചോ എന്ന് കഴിച്ചു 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 കഴിച്ചു. പക്ഷേ നിങ്ങളെല്ലാം ഫുഡൊക്കെ കഴിച്ചു? ഞാൻ ആലപ്പുഴയാണ് രാജേട്ടാ, ആലപ്പുഴയാണേ. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സ്നേഹം. സനൂപ് പി പൊട്ടിക്ക മീശ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, thank you, ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. വേറെ എന്ത് വിശേഷം ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു, സുഖം. സനൂപയെ ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ, കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനലൊക്കെ. പിന്നെ വേറെ എന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇഞ്ചേരി പലക മഞ്ചസേ പലക കൂടിയില്ല മറക്കുമാ என்ன മറക്കുമാ പഞ്ചവർണ്ണ.
ഹായ്, ഞാനിപ്പോൾ ഓട്ടം പോകുക, വീണ്ടും കാണാം. ഓക്കെ ചേട്ടാ, ഓക്കെ, ശരി ശരി. മഹേശ്വരൻ മുനിയാസ്വാമി ഹായ് പറയുന്നുണ്ട്. Maheshwaran Muniyaswamy hello. King Kong hello പറയുന്നത്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേട്ട് ചാനൽ. കിങ് കോങ് ഹായ്, ഒന്ന് നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. ഒന്ന് ലൈക്ക് അടിക്കണേ, കൂട്ടാക്കിയിട്ടില്ലേ ഒന്ന് കൂട്ടാക്കണേ. എന്തുണ്ട് വിശേഷം? എവിടെയാ സ്ഥലം? പരിചയപ്പെടുത്തിയാലും. മുനിസ്വാമി ഒന്ന് സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. എന്തുണ്ട് വിശേഷം? സുഖമാണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഉം. Hello, welcome welcome. പോയോ? ഹലോ, welcome, എല്ലാവർക്കും സ്വാഗതം, ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് സ്പെഷ്യൽ? ഹലോ, എല്ലാവർക്കും നമസ്കാരം. കിങ് കോം ഹലോ, എന്തുണ്ട്? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? Welcome, hi, hello. ഹൃദയം നിറയും ഒരു താരകം മകളെ ഉയരേ. Welcome, hello. പിന്നെ വേറെ വിശേഷം എന്താണ്? എല്ലാവർക്കും സ്വാഗതം. രണ്ടേ രണ്ട് ലൈക്ക് അടിച്ച് എനിക്ക് പതിനഞ്ച് ലൈക്കാവും. വേഗം ലൈക്ക് അടിച്ച് കയറി വരൂ. ഒരുപാട് ഒരുപാട് സന്തോഷം. Hello, hi. മുന്തിനം മുന്തിനം பார்த்தேனே பார்த்ததும் தோட்டேனே இல்லனே சொன்னாலே என்னை എത്തனை നാനായും ഗ്ലാമർ കൂടിയിരുന്നു കൂടിയിരുന്നു ഗ്ലാമർ കൂടിയിരുന്നു. എന്തോ പറയുന്നു, മനസ്സിലായി. പ്രസാറാം ക്യൂട്ട് വോയിസ് എന്ന് പറയുന്നു. Thank you so much. ഒന്ന് ലൈക്ക് അടിക്ക് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കിങ് കോങ്ങേ ഒന്ന് കൂട്ടാക്കണേ. ഹരീസേട്ടാ ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ. കൂട്ടാക്കിയിട്ട് പ്രസാദേട്ടൻ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഇന്ന് എന്തുകൊണ്ട് പ്രസാദേട്ടാ വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. എവിടെയാണ് സ്ഥലം? ഒന്ന് പരിചയപ്പെടുത്തിയാലും. കാരണമുടി കുവൈറ്റ്. ഓക്കെ ഓക്കെ ഓക്കെ. ഒന്ന് ലൈക്ക് അടിക്കുമോ? ലൈക്ക് അടിച്ച് സപ്പോർട്ട് തരണേ എല്ലാവരും. പ്രസാദേട്ടനും ഹാരീസും ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കണേ. കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹൃദയം നിറയും. ബോറിയോൺ ഹായ് പറയുന്നുണ്ട്. ഹായ് ബോറിയോൺ, എല്ലാവരും ലൈവിലേക്ക് സ്വാഗതം. എന്തുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചു? പ്രസാദേട്ട ഫുഡ് കഴിച്ചു? ഗുഡ് ഗുഡ് മോർണിംഗാ? ഗുഡ് മോർണിംഗ് ആയതേ ഉള്ളൂ ഇതുവരെ. ഇവിടെ ഗുഡ് ആഫ്റ്റർനൂൺ, ഗുഡ് ഈവനിങ് ആവാറാവുന്നു. പിന്നെ വേറെ എന്താ വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ, സപ്പോർട്ട് അടിക്കണേ. എന്നാടാ വിശേഷം? സുഖം സുഖം സുഖം. Thank you thank you so much. Like അടിച്ചാൽ മാത്രം പോരെ, ഒന്ന് കൂട്ടാക്കണേ. കൂട്ടാക്കിയിട്ടില്ലേ ഒന്ന് കൂട്ടാക്കണേ. പിന്നെ എന്തുകൊണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. Good afternoon. ആ അത് തന്നെ, അതാണ് വേണ്ടത്. Thank you. Same to you. Good afternoon. പിന്നെ ഫുഡ് കഴിച്ചോ? ക്ലിയർ കുറവാന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കെ ഓക്കെ, ശരി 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 ശരി. റേഞ്ച് പ്രശ്നമാണ്. ചേച്ചി എവിടെയാ സ്ഥലമെന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ സ്ഥലം ആലപ്പുഴയാണ് മോനെ. ആലപ്പുഴ മാവേലിക്കരയാണ് കേട്ടോ. ഒന്ന് ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചാനൽ വീഡിയോസൊക്കെ കാണണം. ഹരീഷ് ചേട്ടാ വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇന്ന് സ്പെഷ്യല് മീ ചോറ്, മീൻകറി, കേര ഉണ്ടായിരുന്നു, കേരക്കറി, മോരുകറി, വേറൊന്നുമില്ല. ഞാൻ ലൈക്ക് അടിച്ചു കേട്ടോ. Thank you. Like അടിച്ചാൽ മാത്രം പോരാ, ഒന്ന് സബ്സ് സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചാനൽ വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. മരടാണല്ലോ, മരടാണ്. എനിക്കൊരു മോളുണ്ട്, രണ്ട് വയസ്സ്. ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നടാന്ന് ചോദിക്കുന്നുണ്ട്. ഹസ്ബൻഡ് കോഫി ഹൗസിൽ വർക്ക് ചെയ്യുന്നു കേട്ടോ. ആലപ്പുഴ, ശരി സോറി കണ്ണൂർ. അപ്പോൾ എല്ലാവർക്കും സുരേഷ് എരുവന്നൂർ, എന്ത് മുടിയാണ് പെങ്ങളെ? ആണ് ബോറാണോ മുടി? വണ്ടർമല്ലു ഹായ് പറയുന്നു. വണ്ടർമല്ലു ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടാക്കാം. വണ്ടർമല്ലു ഹായ് ഹായ് ഹായ്. സുരേഷ് ചേട്ടാ ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വണ്ടർമല്ലു ലൈവിലേക്ക് സ്വാഗതം. പുതിയ ആളാണല്ലോ. വേഗം ഒരു പതിനഞ്ച് ലൈക്ക് അടിക്കൂ. വേഗം ഒന്ന് വന്ന് വേഗം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. ചേച്ചി നമ്മളെ കോഴിക്കോട് വന്നിട്ടുണ്ടോടാന്ന് ചോദിക്കുന്നുണ്ട്. കോഴിക്കോട് വന്നിട്ടില്ല മോനെ. മിനി ജന ഹായ് തരുവോ? Parvana from Wayanad. Hi hi പാർവണക്കുട്ടി, വയനാടാണല്ലേ? Okay Parvana, welcome welcome. ഒന്ന് പാർവണക്കുട്ടി ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യട്ടോ കേട്ടോ ചാനൽ. പൂർണ്ണിയെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ചാനലൊക്കെ കൂട്ടാക്കണേ. വണ്ടർ തീർച്ചയായും പറയുന്നു. Thank you Suresh ചേട്ടാ. സുഖാണോ? സുഖാ സുഖമായിട്ടിരിക്കുന്നു. മിനി ചേച്ചി സുഖമായിട്ടിരിക്കുന്നു. മിനി ചേച്ചി എന്തുണ്ട് വിശേഷം? Thank you mini ചേച്ചി, ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സ്നേഹം. ഫുഡ് കഴിച്ചു മിനി ചേച്ചി? ചെയ്യുന്നത് ഞാൻ I T ഫീൽഡാണ് മോനെ, I T work ഫീൽഡാണ് കേട്ടോ. സുരേഷ് ചേട്ടാ എവിടെയാ സ്ഥലം? പൂർണ്ണ എവിടെയാ സ്ഥലം? കോഴിക്കോടാന്ന് പറഞ്ഞു കേട്ടോ. മിനി ചേച്ചി ഫുഡ് കഴിച്ചോ? എന്താണ് സ്പെഷ്യലൊക്കെ? കോട്ടയം കോട്ടയമാണോ? ആ നമ്മളടുത്ത് ജില്ലക്കാരാണല്ലോ. ഞാൻ ആലപ്പുഴയാണ് കേട്ടോ. ആലപ്പുഴ കല്യാൺ കായലിനടുത്താണോ? അല്ല, ആലപ്പുഴ കായലിനടുത്തല്ല, നമ്മൾ അവിടെ നിന്ന് കുറച്ച് വരണം. ചേർത്തല ഒക്കെ കഴിഞ്ഞ് വരുന്ന റൂട്ടാണ് കേട്ടോ ചേട്ടാ. ആലപ്പുഴ. ഓക്കെ. ചേച്ചി പാടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ചേച്ചി പാടുമായിരുന്നു. അപ്പം ഈ ഏത് പാട്ട് പാടണ്ടെന്ന് ആലോചിക്കുക. വേറെ എന്താ വിശേഷം? വരും. Hi hi welcome. ഞാൻ പാടും ചേച്ചി. ആണോ? ഒരുപാട് ഒരുപാട് സന്തോഷം. പാട്ട് പാടാൻ പറയാനും എനിക്ക് പറ്റത്തില്ല, എങ്ങനെ പാടിക്കേൽപ്പിക്കും? എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം. താരകം.
വേഷം ഫിലിം പാടും. വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാ നിമിഷങ്ങൾ നാമറിയാതാടുകയാണീ ജീവിതം. വേഷം കണ്ണീരിനൊരു വേഷം സന്തോഷം പുതുവേഷം നിറമാലകൾ മാറുകയാ ജീവിതമാകെ. ഹായ് ഹലോ വെറിയോൺ, ഹായ് ഹായ്. പിന്നെ വേറെ എന്താ വെറിയോണി വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സൂപ്പറായിട്ടുണ്ട് ചേച്ചി, thank you വെറിയോൺ. പിന്നെ വേറെ വിശേഷം എന്താ, സുഖമാണോ വെറിയോണേ? ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനലൊക്കെ, പിന്നെ വീഡിയോസും ഒക്കെ കാണണം കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. പാട്ട് പഠിക്കാൻ പോയി എവിടെ? ഞാനോ? ഇല്ലില്ല, പാട്ടൊന്നും പഠിച്ചിട്ടില്ല. പിന്നെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെ കലോത്സവത്തിലൊക്കെ പാടുമായിരുന്നു. പിന്നെ group dance, group dance group സോങ്ങില്ലേ, അങ്ങനെയൊക്കെ. അല്ലാതെ ഒറ്റയ്ക്കുള്ള പരിപാടിയൊന്നുമില്ല. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല കേസ്. എനിക്ക് ഇച്ചിരി തിരക്കുണ്ട്, എനിക്ക് പുറത്തോട്ട് വരെ പോകണം. അപ്പോൾ പിന്നെ ഇനി വൈകിട്ട് ഏഴ് മണിക്കേ ലൈവുള്ളൂ. അപ്പോൾ ഇനി വൈകിട്ട് ഏഴ് മണിക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സുഖമായിട്ട് ഇച്ചിരി നേരമൊക്കെ കിടന്നൊന്ന് ഉറങ്ങി എണീക്കുമ്പോഴത്തേനും ഞാൻ ഓടി വരാം. ഓക്കെ പറയാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you, take care, bye. എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം. ഇനി എല്ലാവരും ഏഴ് മണിക്ക് വരൂ. നെഗറ്റീവ് ബ്ലോക്ക് ചെയ്യുമോ എന്ന് പറയുന്നു. നെഗറ്റീവൊക്കെ ബ്ലോക്കാണെന്ന് പറഞ്ഞേ. അപ്പോൾ ടാറ്റ, സി യു. ഞാൻ പുറത്ത് വരെ പോകണം, പോയിട്ട് വന്നിട്ട് കാണുന്നതായിരിക്കും. Okay, bye.